ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു Bougainville പ്ലാന്റിൻ്റെ ചെറിയൊരു ബ്രാഞ്ച് കിട്ടിയാലോ അല്ലെങ്കിൽ ചെറിയൊരു തണ്ട് കിട്ടിയാലോ എങ്ങനെയാണ് നല്ലൊരു Bougainville plant നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാമെന്നുള്ളതാണ്. ഞാൻ പണ്ട് എൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് ഇതുപോലെ കുഞ്ഞു ബ്രാഞ്ചസ് ഒക്കെ കിട്ടുന്നത് കൊണ്ടുവന്നിട്ട് നട്ട് അങ്ങനെ അത് വലിയ പ്ലാന്റാക്കി വളർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നടേണ്ടതെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പ്ലാന്റ് എടുത്തപ്പോൾ അതിൽ കണ്ട ഒരാളാണ്. നോക്കിക്കേ, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇല്ലെങ്കിൽ ആൾ ദേ ഇപ്പം തിരിയും, അപ്പം നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. ഒന്നുകൂടെ ഒന്ന് സൂക്ഷിച്ച് നോക്കി, ദേ ആള് തിരിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് സൂക്ഷിച്ച് നോക്കി, എന്തെങ്കിലും മനസ്സിലായോ? ഇതൊരു ഈജിപ്ഷ്യൻ ഫറവോയെ പോലില്ലേ? നമ്മൾ പണ്ട് സ്കൂൾ കാലത്ത് പഠിച്ച പിരമിഡിൽ മൃതദേഹം സൂക്ഷിക്കുന്ന, നമ്മൾ പ്രതിമകളിലും ചിത്രങ്ങളിലും ഒക്കെ ഒത്തിരിയും കണ്ടിട്ടുള്ള ഈജിപ്ഷ്യൻ ഫറവോയെ പോലില്ലേ ഇത്? നല്ല ക്ലാരിറ്റിയിൽ ഇതൊന്ന് കിട്ടുന്നതിന് വേണ്ടി ഞാൻ കുറേ ശ്രമിച്ചു, പക്ഷേ ആള് ഒരിടത്ത് അടങ്ങി നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി തോൽവി ആയതുകൊണ്ടും നടന്നില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ആളെങ്ങോ ഓടി മറഞ്ഞു. പിന്നെ ഫോട്ടോ എടുക്കാൻ പോലും ആളെ കിട്ടിയില്ല. അപ്പോൾ നമുക്കിനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമുക്ക് പ്ലാന്റ് നടണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പോട്ടിൽ ഞാൻ എടുത്തിട്ടുള്ളത് ചാണകപ്പൊടിയും ചകിരിച്ചോറും ചേർന്നിട്ടുള്ളൊരു മിക്സറാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള ആ ഒരു ചെറിയ ബ്രാഞ്ചിൻ്റെ തണ്ട് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ അൺവാണ്ടഡ് ലീവ്സ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം എന്ന് കരുതി നമുക്ക് കുഞ്ഞ് ബ്രാഞ്ചാണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ലീവ്സ് ഒന്നും കട്ട് ചെയ്ത് കളയണമെന്നില്ല. അതിൽ നിന്ന് കുറച്ച് വലുതായിട്ടുള്ള ഒന്നോ രണ്ടോ ലീവ്സ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത് ശരിക്കും ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വലിയ Bougainville പ്ലാന്റിനെ ഒരു bonsai ആയിട്ട് കട്ട് ചെയ്ത് വെക്കാൻ നേരം അപ്പോൾ അതിൽ നിന്ന് വന്ന അൺവാണ്ടഡ് അൺവാണ്ടഡ് ആയിട്ടുള്ള ബ്രാഞ്ചസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണിത്. അപ്പോൾ ഞാൻ കരുതി അത് വെറുതെ കളയണ്ട, ഒന്ന് നട്ട് വെക്കാമെന്ന് കരുതി ചെയ്തതാണ്. അപ്പോൾ Bougainville bonsai ചെയ്യുന്നതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കയ്യിൽ അലോവേര ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ജെല്ല് ഈ ഒരു തണ്ടിൽ തൂത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ അലോവേരയിലെ ചില ഹോർമോൺസ് ഇതിൽ റൂട്ട് കിളിക്കുന്നതിന് ഹെൽപ്ഫുള്ളാണ്. ഇല്ലെങ്കിൽ സാരമില്ല, പ്ലാന്റ് നല്ലതുപോലെ കിളിച്ചോളും, ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും, അത്രേ ഉള്ളൂ. ഇനി ഇതുപോലെ രണ്ട് ബോട്ടിലെടുക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള ബോട്ടിലെടുക്കുക. എന്നിട്ട് അതിലെ ഒരു കവറൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബോട്ടിലിൻ്റെ താഴ്ഭാഗം, ഈ ചുവട് ഭാഗമില്ലേ, അത് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ആ ബോട്ടിൽ നമ്മുടെ പ്ലാന്റിനൊരു പ്രൊട്ടക്ഷൻ പോലെ ആ ചട്ടിയിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം, മണ്ണിലേക്ക് ഇറക്കി വെക്കാം. നിങ്ങളുടെ കയ്യിൽ ഉള്ള, ഞാൻ എല്ലാ പ്ലാന്റും കൂടെ ഒന്നിച്ചൊരു ചട്ടിയിൽ തന്നെയാണ് നട്ടത്, കിളുത്ത് വന്നതിന് ശേഷം മാറ്റി നടാന്ന് വെച്ചിട്ടാണ്. ഇങ്ങനെ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ ആ കുഞ്ഞു ബ്രാഞ്ചസിൻ്റെ മോയ്സ്ചർ കംപ്ലീറ്റ് അബ്സോർബായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ വാട്ടർ ചെയ്യുമ്പോൾ ഉള്ള ഒരു മോയ്സ്ചർ ആ ബോട്ടിൽ തന്നെ തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ ഒരു കൂൾ അറ്റ്മോസ്ഫിയർ നമ്മുടെ പ്ലാന്റിന് ചുറ്റും എപ്പോഴും ഉണ്ടാവും. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്ലാന്റ് ഇതേ നല്ല ഭംഗിയായിട്ട് കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.